ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഒടുവിൽ ദിലീപല്ല, ആന്റണി പെരുമ്പാവൂർ. ദിലീപ് അറസ്റ്റിലായതോടെ സിനിമാ സംഘടനകളെല്ലാം ദിലീപിനെ കൈവിട്ടു. സംവിധായകരുടെ സംഘടനയായ ഫെഫ്ക, നിർമ്മാതാക്കളുടെ സംഘടന, താരസംഘടനയായ അമ്മ എന്നിവയിൽ നിന്നും ദിലീപിനെ ഇതിനോടകം തന്നെ പുറത്താക്കിയിരുന്നു. ഇപ്പോഴിതാ ദിലീപിന്റെ നേതൃത്വത്തിൽ രൂപം നൽകിയ പുതിയ തിയേറ്റർ സംഘടനയായ എക്സിബിറ്റേഴ്സ് യുണൈറ്റഡ് ഓർഗനൈസേഷൻ ഓഫ് കേരളയിൽ നിന്നും ദിലീപിനെ പുറത്താക്കി. സംഘടനയുടെ പുതിയ പ്രസിഡന്റായി ആന്റണി പെരുമ്പാവൂരിനെയും തിരഞ്ഞെടുത്തു. ദിലീപായിരുന്നു സംഘടനയുടെ തലപ്പത്ത്. അന്ന് ദിലീപ് പ്രസിഡന്റും ആന്റണി പെരുമ്പാവൂർ വൈസ് പ്രസിഡന്റുമായിരുന്നു. ദിലീപിന്റെ അറസ്റ്റോടുകൂടി ദിലീപിനെ മാറ്റി പകരം പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമെന്ന് കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. തുടർന്നാണ് ദിലീപിനെ ഫിയോക്കിൽ നിന്നും പുറത്താക്കിയത്. നിർമ്മാതാക്കളും വിതരണക്കാരും തിയേറ്റർ ഉടമ പ്രതിനിധികളും ഫിയോക്കിൽ അംഗങ്ങളാണ്. തിയേറ്റർ വിഹിതം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ നടത്തിയ സമരത്തെ തുടർന്ന് മലയാള സിനിമ അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിലാണ് ദിലീപിന്റെ നേതൃത്വത്തിൽ ഫിയോക്കെ എന്ന പുതിയ സംഘടന പിറവിയെടുത്തത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.